E C Learning, powered by Elegant Central Education and Research Center.
ടീച്ചറിൻ്റെ കുഞ്ഞുമക്കൾ രണ്ട് മാസത്തെ അവധിക്കാലമെല്ലാം കഴിഞ്ഞ് ഉഷാറായി സ്കൂളിലെത്തിയിരിക്കുകയാണ് അല്ലേ? പുതിയ ഉടുപ്പ്, പുതിയ കൊട, പുതിയ ചെരുപ്പ്, പുതിയ ബാഗ്. അയ്യോ, എന്ത് രസാ കാണാൻ. രണ്ട് മാസം നമ്മൾ നന്നായി കളിച്ചു അല്ലേ? ഇനി നമുക്ക് കളി മാത്രം പോരാ, കളിയിലൂടെ പാട്ടിലൂടെ കഥയിലൂടെ നമുക്ക് ഇത്തിരി ഇത്തിരി പഠിക്കണം. എന്താ സമ്മതമല്ലേ? അങ്ങനെയാണെങ്കിൽ ഇന്ന് നമുക്കൊരു കഥയാവാം. കഥ കേൾക്കുന്നതിന് മുന്നേ ഈ ചിത്രമൊന്ന് നോക്കൂ. ചിത്രത്തിൽ എന്തെല്ലാം കാണാനുണ്ട്? ആ, പൂക്കൾ, പൂമ്പാറ്റ, പിന്നെ ആകാശത്ത് നിന്ന് വരുന്നത് ആ കാറ്റ്. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചിത്രത്തിൽ കാണുന്നുണ്ട്. ചിത്രം ഉപയോഗിച്ച് ചിത്രം നോക്കി നമുക്കൊരു കഥ ഉണ്ടാക്കിയാലോ? ഈ ചിത്രം കാണുമ്പോൾ ടീച്ചർക്കൊരു കഥ ഓർമ്മ വരുന്നുണ്ട്. അത് ടീച്ചർ പറയാം. നല്ല മക്കളല്ലേ? റെഡിയല്ലേ കഥ കേൾക്കാൻ? ആ, അപ്പം നമുക്ക് കഥ തുടങ്ങാം. ആദ്യം തന്നെ നമ്മുടെ കഥയുടെ പേരെന്താണെന്നറിയോ? ആകാശത്ത് നിന്ന് വരുന്ന ആളാരാന്നാ നമ്മൾ പറഞ്ഞേ? കാറ്റ്. പൂക്കളിലിരിക്കുന്നത് ആരാണ്? പൂമ്പാറ്റ. അപ്പം കാറ്റും പൂമ്പാറ്റയും. പൂമ്പാറ്റയെ നമുക്ക് ഒരു പേരിടണ്ടേ? അമ്മു എന്നാക്കിയാലോ? അതന്നെ, നമ്മുടെ പൂമ്പാറ്റയുടെ പേരാണ് അമ്മു. നമ്മുടെ അമ്മുവിന് എന്താ പറ്റിയെന്ന് നമുക്കറിയണ്ടേ? നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കഥയുടെ പേരാണ് കാറ്റും പൂമ്പാറ്റയും. പണ്ട് പണ്ട് ഒരിടത്ത് ഒരു പൂമ്പാറ്റ ഉണ്ടായിരുന്നു. അവളാണ് അമ്മു. ഒരു ദിവസം അവൾക്ക് ശക്തിയായ പനി വന്നു. തേൻ അന്വേഷിച്ച് പോകാൻ പോലും വയ്യാതായി. എന്നാലും വിശക്കുന്നതുകൊണ്ട് അവൾ പതുക്കെ പതുക്കെ കുറച്ചു ദൂരം പറന്നു.
അപ്പോഴേക്കും അവൾ അതാ താഴെ വീണു. അവളുടെ കരച്ചിൽ കേട്ട് അതുവഴി വന്ന കാറ്റ് അവളുടെ അടുത്തെത്തി. അവളെ പൊക്കിയെടുത്തുകൊണ്ട് പറഞ്ഞു, എന്താ അമ്മു നിനക്ക് പറ്റിയത്? നിന്നെ ഞാൻ പൂന്തോട്ടത്തിലെത്തിക്കാം. മതിയാവോളം തേൻ കുടിച്ചോളൂ. വയറ് നിറഞ്ഞാൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഓടിയെത്താം. പൂമ്പാറ്റയുടെ വരവോടു കൂടിയാണല്ലോ പൂന്തോട്ടത്തിലേക്ക് ഇളം തെന്നൽ വന്നത് എന്ന് പൂക്കൾക്ക് മനസ്സിലായി. പൂക്കൾ സന്തോഷത്തോടെ അമ്മുവിനെ മാടി വിളിച്ച് പൂന്തേൻ നൽകി. വയറ് നിറഞ്ഞ അമ്മു കാറ്റിനെ വിളിച്ചു. അവൾ ശക്തിയോടെ തിരികെ വന്നു. അമ്മുവിനെയും പൊക്കി അമ്മുവിൻ്റെ വീട്ടിലെത്തിച്ചു. കാറ്റ് ചെയ്ത ഉപകാരത്തിനോട് അമ്മു നന്ദി പറഞ്ഞ് രണ്ടുപേരും പിരിഞ്ഞു. കുഞ്ഞുമക്കൾക്ക് കഥ ഇഷ്ടായോ? അപ്പോൾ ഈ ചിത്രം നോക്കി വേറെ ഒരു കഥ അമ്മുവിനെയും കാറ്റിനെയും കുറിച്ച് പഠിച്ചു വരണം. മറക്കാതെ നാളെ ടീച്ചർക്ക് പറഞ്ഞു കേൾപ്പിക്കണം.
Please subscribe our channel, like, share, comment, and also enable the bell button to get the recent notifications.